Hi, hello everyone, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാനും ഏട്ടനും ലക്ഷ്മിക്കുട്ടിയും കൂടി പോകുന്നത് കല്ലാർ meenmutty വാട്ടർഫോൾസ് കാണാനാണ്. കാടിനുള്ളിലൂടെ വേണം നമുക്ക് പോകാനായിട്ട്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഈ പോകുന്ന വഴിയിൽ തന്നെ അങ്ങകലെ മഞ്ഞിക്കുളിച്ച് നിൽക്കുന്ന ponmudi നമുക്ക് കാണാൻ പറ്റും. kerala ത്തിൽ തന്നെ ഒന്നിൽ കൂടുതൽ meenmutty എന്ന പേരിൽ തന്നെ വെള്ളച്ചാട്ടങ്ങളുണ്ട്. പക്ഷേ ഇത് തിരുവനന്തപുരം ജില്ലയിലെ അതിമനോഹരമായ ഒരു വെള്ളച്ചാട്ടമാണ്. തിരുവനന്തപുരത്തിന്റെ തിരക്കുകളിൽ നിന്നൊക്കെ മാറി ഒരു 40-42 കിലോമീറ്റർ അകലെ പൊന്മുടിയിലേക്ക് പോകുന്ന വഴിക്കാണ് ഈ കല്ലാർ meenmutty വാട്ടർഫോൾസ് ഉള്ളത്. അതുപോലെ കല്ലാർ പുഴയുടെ വിശേഷങ്ങളും ഒത്തിരിയാണ്. എൻട്രി ഫീ ഉണ്ട്. മുതിർന്നവർക്ക് 40 റുപ്പീസ്, ഇനി കുട്ടികൾക്കാണെങ്കിൽ 20, 2 wheeler 20, 3 wheeler 30, 4 wheeler 40, ഇങ്ങനെയാണ് ടിക്കറ്റ് റേറ്റ് വരുന്നത്. അതുപോലെ വിസിറ്റേഴ്സ് ടൈം എന്ന് പറയുന്നത് മോർണിംഗ് 8:30 to evening 4 o'clock വരെയാണ്. അതിനും കാരണമുണ്ട്. forest ഏരിയ ആയതുകൊണ്ട് തന്നെ ഇവിടെ സന്ധ്യ കഴിഞ്ഞാൽ ആന, കരടി, കാട്ടുപോത്ത് ഇതൊക്കെ ഇറങ്ങുമെന്നാണ് പറയുന്നത്. ഇനി നമുക്ക് 1 കിലോമീറ്റർ ഉള്ളിലോട്ട് പോയാൽ പാർക്കിംഗ് ഏരിയയിലെത്താം. ഓഫ് റോഡാണ്. ഈ പോകുന്ന വഴിയിലൊരു സൂപ്പർ വ്യൂ ഉണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ലൊക്കേഷൻ കൂടിയാണിത്. ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത് റോഡ് ക്രോസ് ചെയ്ത് വെള്ളം പോകുന്നതാണ്. ഈ ഒരു വ്യൂ ഇവിടെ നിന്ന് കാണാൻ നല്ല ഭംഗിയാണ്. ഇതൊക്കെ കണ്ട് മുന്നോട്ട് പോയാൽ നമുക്ക് പാർക്കിംഗ് ഏരിയയിലേക്ക് എത്താം. പാർക്കിംഗ് ഏരിയയുടെ അടുത്ത് തന്നെ കുട്ടികൾക്ക് വേണ്ടി ഒരു ചെറിയ പാർക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ പാർക്കിംഗ് ഏരിയയുടെ തൊട്ടടുത്തായി തന്നെ കല്ലാറിൽ ഇറങ്ങി കുളിക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ഒത്തിരി പേരാണ് ഇവിടെ എത്തുന്നത്. ഫാമിലിയോടൊപ്പവും ഫ്രണ്ട്സിനോടൊപ്പവും ഒക്കെ ഒത്തിരി പേര് ദിവസവും ഇവിടെ എത്തിച്ചേരാറുണ്ട്. പാറക്കല്ലുകളും ഉരുളൻ കല്ലുകളും ഇവിടെ നമുക്ക് കാണാനും കഴിയും. അതുകൊണ്ട് തന്നെയാണ് കല്ലാർ എന്ന പേര് കിട്ടിയത്. കല്ലും ആറും ഒരുപോലെ ചേർന്ന സ്ഥലം, അതാണ് കല്ലാർ. പ്രകൃതിയെ ഏറ്റവും അടുത്തറിയണം എന്നാൽ ഇവിടേക്ക് വരൂ. പക്ഷേ വരുമ്പോൾ കല്ലാറിൽ ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കണം.
forest ഏരിയ ആയതുകൊണ്ട് തന്നെ എപ്പോൾ വേണോ മഴ വരാം. കാടിനുള്ളിൽ മഴ പെയ്താൽ വെള്ളം പെട്ടെന്ന് കയറാനുള്ള സാധ്യതയും ഏറെയാണ്. അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കണം. അതിനുവേണ്ട നിർദ്ദേശങ്ങളൊക്കെ തരാൻ വേണ്ടി ഇവിടെ ഗാർഡുകളുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് മുകളിലോട്ട് കയറി 1 കിലോമീറ്റർ നടന്നാൽ meenmutty വാട്ടർഫോൾസിൻ്റെ അടുത്തെത്താം. കാട്ടിനകത്തുകൂടെ വേണം നമുക്ക് നടക്കാൻ. ഇതുവഴി നടക്കുമ്പോൾ നമുക്ക് ഒത്തിരി പക്ഷികളുടെയും മുളങ്കൂട്ടങ്ങളുടെയൊക്കെ സൗണ്ട് കേൾക്കാൻ പറ്റും. പലയിടത്തും പ്രകൃതി തന്നെ സ്റ്റെപ്പുകൾ ഒരുക്കിയിട്ടുണ്ട്. ഒരുപാട് ഔഷധ സസ്യങ്ങളും ബട്ടർഫ്ലൈസും ഒക്കെ ഇതിനിടയ്ക്ക് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ പാമ്പും അട്ടയും ഒക്കെയുണ്ട്. അപ്പോൾ ഇതുവഴിയുള്ള യാത്ര വളരെ സൂക്ഷിച്ചു വേണം. ഈ വാട്ടർഫോൾസിനടുത്തേക്ക് പോകുന്തോറും പലയിടത്തും ഒരു 100 മീറ്റർ 150 മീറ്ററിനൊക്കെ ഇടയിലൊക്കെ ഗാർഡുകൾ ഉണ്ടായിരിക്കും. ഇവിടെയെല്ലാം വാട്ടർഫോൾസിനടുത്തേക്കുള്ള ദൂരവും കൃത്യമായി എഴുതി വച്ചിട്ടുണ്ട്. ഒരു സൈഡിൽ കാടും മറു സൈഡിൽ കല്ലാർ ഒഴുകുന്നു. നല്ല രസമാണ് ഈ കാൽനട യാത്ര. ശുദ്ധവായുവൊക്കെ ശ്വസിച്ച് വെള്ളത്തിൻ്റെയും ബേർഡ്സിൻ്റെയും ഒക്കെ സൗണ്ടൊക്കെ കേട്ടുകൊണ്ട് കാട്ടിലൂടെ പ്രകൃതിയെ തൊട്ടറിഞ്ഞുകൊണ്ടുള്ള ഒരു യാത്ര. വെള്ളച്ചാട്ടത്തിന് അടുത്തെത്തുന്നതിന് മുന്നേ പാറകൾക്കിടയിലൂടെയൊക്കെ നമുക്ക് നടക്കേണ്ടതുണ്ട്.
Hi guys, welcome to channel ANUJA ANJU. അത് പറയണ്ടേ? ഉച്ചയ്ക്ക് 2 മണിക്ക് തുടങ്ങിയതാണ്. 1 മണിക്കൂറായി നമ്മൾ meenmutty വന്ന് നടക്കാൻ തുടങ്ങി. ഇതുവരെ എത്തിയില്ല. പിന്നെ ഒരു കഷ്ടപ്പെട്ട് നമ്മൾ എത്തി.
മുന്നേ ഞങ്ങൾ വന്നപ്പോൾ ഇവിടുന്ന് ഈ റിവർ ക്രോസ് ചെയ്ത് പോയിട്ടായിരുന്നു വാട്ടർഫോൾസ് കണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഞങ്ങൾക്ക് തോന്നുന്നത് വെള്ളം ഒത്തിരി ഉള്ളത് കൊണ്ടായിരിക്കാം ഇത് ഇവിടെ ക്ലോസ്ഡ് ആണ്. അപ്പോൾ നമുക്ക് ഇനിയും മുന്നോട്ടേക്ക് നടക്കണം. ഈ ഒരു ഏരിയയിൽ നമുക്ക് പലതരത്തിലുള്ള ബട്ടർഫ്ലൈസിനെ കാണാൻ പറ്റും.
അങ്ങനെ നമ്മൾ ഇപ്പോൾ വാട്ടർഫോൾസിൻ്റെ ഏകദേശം അടുത്ത് എത്തിച്ചേർന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് മാത്രമേ നമുക്ക് ഇപ്പോൾ കാണാൻ പറ്റുള്ളൂ. കാരണം മൺസൂൺ സീസണിൽ നല്ല മഴയാണല്ലോ. അന്നേരം നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ദൂരത്ത് നിന്നേ കാണാൻ പറ്റുള്ളൂ. അതുപോലെ മഴയുള്ള സീസണിൽ നിങ്ങൾ വരാതിരിക്കുന്നത് നല്ലത്. മഴയത്ത് നമുക്ക് ഈ കാട്ടിലൂടെയുള്ള യാത്ര കുറച്ച് ബുദ്ധിമുട്ടാണ്. സീ ലെവലിൽ നിന്നും 300 മീറ്റർ ഉയരത്തിലാണ് ഈ കല്ലാർ നദിയിലാണ് തിരുവനന്തപുരം ജില്ലയിലെ ഈ meenmutty വാട്ടർഫോൾസ് ഉള്ളത്. ഇതൊരു വലിയ വെള്ളച്ചാട്ടമല്ല. ഏകദേശം 30 മീറ്റർ ഉയരത്തിൽ നിന്നും ഒരു പാറക്കെട്ടിൽ നിന്ന് താഴെയുള്ള ആഴത്തിലുള്ള കുളത്തിലേക്ക് വെള്ളം വീഴുന്നു. അത്ര മാത്രമാണ് ഉള്ളത്. പക്ഷേ എന്നാലും ഇത് കാണാൻ നല്ല ഭംഗിയാണ്. ഈ കല്ലാറിൽ ഇറങ്ങി കുളിക്കാനും അതുപോലെ meenmutty വെള്ളച്ചാട്ടം കാണാനും ഒക്കെ പറ്റിയ സമയം എന്ന് പറയുന്നത് ഒക്ടോബർ ടു ജനുവരിയും ഫെബ്രുവരി ടു മെയ് ആ ഒരു സമയങ്ങളാണ്. മൺസൂൺ സീസണിൽ മീൻസ് ജൂൺ ടു സെപ്റ്റംബർ ഇങ്ങോട്ടേക്കുള്ള യാത്ര മാക്സിമം ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. കാരണം കല്ലാർ നദി വെള്ളം നിറഞ്ഞൊഴുകുന്ന സമയമായിരിക്കും, ചെളി വെള്ളവുമായിരിക്കും. അതുകൊണ്ട് മാക്സിമം ആ സമയത്തുള്ള യാത്ര ഒഴിവാക്കുക. ഒരു തവണ വന്നാൽ വീണ്ടും വരാൻ തോന്നിപ്പിക്കുന്ന ഒരു സ്ഥലമുണ്ടെങ്കിൽ അത് ഇവിടെയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നാലാമത്തെ തവണയാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ഒരു തവണയെങ്കിലും നിങ്ങൾ ഇവിടെ വരണം, പ്രത്യേകിച്ചും കുട്ടികളെയും കൊണ്ട്. അവർക്ക് കാടെന്താണ്, പ്രകൃതി എന്താണ് എന്നൊക്കെ അടുത്തറിയാൻ ഇതിലും മികച്ച സ്ഥലം വേറെയില്ല.
അപ്പോൾ മീൻമുട്ടിയുടെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഒത്തിരി നടക്കാനുണ്ട്. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.